പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
കോന്നി പാറമട അപകടം: മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുമെന്ന് ജില്ലാ കളക്ടർ.
കോന്നി പാറമട അപകടത്തിൽ മരിച്ച ഒഡീഷ സ്വദേശി അജയ്കുമാറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു.
അതെ, നമ്മൾ വൈകി എന്ന് പറഞ്ഞാലും നമ്മൾ ഇന്നലെ കണ്ടതാണ്. അത് നിന്ന സ്ഥലത്ത്, നമ്മൾ റെസ്ക്യൂവിന് വേണ്ടി നിന്ന സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് വീണത്. അപ്പോൾ ഇത്തവണ നമ്മൾ രാവിലെ തുടങ്ങുമ്പോൾ ആ, ഞാൻ ഇൻസ്ട്രക്ഷൻ ഫയർഫോഴ്സിന് കൊടുത്തതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഈ ബോഡി റിക്കവർ ചെയ്തിട്ടേ പോവുകയുള്ളൂ. അത് ഒന്ന്. പക്ഷേ മിനിമം അല്ല, ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടാവാതെ റിക്കവർ ചെയ്യാനാണ്. അപ്പോൾ തുടക്കത്തിൽ ഫയർഫോഴ്സ് ഇറങ്ങി പരിശോധിച്ചെങ്കിലും നിങ്ങൾ കണ്ടതാണ്, വീണ്ടും മണ്ണിടിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു ഹ്യൂമൻ ഇൻവോൾവ്മെൻറ്റ്, അവരെ ഇറക്കിക്കൊണ്ടുള്ളൊരു ഒരു ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഒരു ഡി- ഒരു ഒരു ചെറിയ കാലതാമസം വന്നു എന്ന് പറയാൻ പറ്റില്ല. Because ഞാൻ രാവിലെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്നാണ് നമ്മൾ ഈ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഹിറ്റാച്ചി. അത് വേറെ എങ്ങും ഇല്ല. പിന്നെ ഉള്ളത് എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും നിയറസ്റ്റ് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ കളക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത്, അതിനുശേഷം എൻ എച്ചുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ ട്രെയിലറും ആ ഹിറ്റാച്ചിയും നമ്മൾ എത്തിച്ചത്. അവർ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെട്ടിട്ട് പോലീസ് എസ്കോട്ടോടു കൂടിയാണ് വന്നത്. എന്നിട്ട് പോലും എത്തുമ്പോഴത്തേന് ആറ് മണി കഴിഞ്ഞു. അത്രയും.
മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുൾപ്പെടെ എല്ലാ ചെലവും ക്വാറി ഉടമ വഹിക്കും. കുടുംബത്തിന് കൃത്യമായ നഷ്ടപരിഹാരം ഉറപ്പാക്കും. ക്വാറി പ്രവർത്തനം സംബന്ധിച്ച വകുപ്പ് തല യോഗം അടുത്ത ദിവസം ചേരും. ക്വാറിക്കെതിരായ പരാതി സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കും. പാറയിടിച്ചിൽ തുടർന്നതാണ് രക്ഷാപ്രവർത്തനം വൈകാൻ കാരണം. ജില്ലാ ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ അഗ്നിസുരക്ഷാ സേന, എൻ ഡി ആർ എഫ് എന്നിവരുടെ പ്രവർത്തനം ഏകോപിച്ചതായി ജില്ലാ കളക്ടർ പറഞ്ഞു. മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.